നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എന്തെന്ന് വെച്ചാൽ, നിങ്ങളെ പ്രണയിക്കുന്ന ഒരു വ്യക്തി നിങ്ങളെ സെക്സ് പരമായി യൂസ് ചെയ്യാൻ വേണ്ടി കാണിക്കുന്ന ചില ലക്ഷണങ്ങളെക്കുറിച്ചാണ്. എല്ലാ പ്രണയങ്ങളും ഒരുപോലെ ആയിരിക്കണമെന്നില്ല. ചിലത് ആത്മാർത്ഥതയുള്ളതും ആയിരിക്കും, ചിലത് ആത്മാർത്ഥത ഇല്ലാത്തതായിരിക്കും. ചില വ്യക്തികളുടെ ഉദ്ദേശം പ്രണയിച്ച് പുറകെ നടന്ന് പ്രണയിക്കുന്ന ആളെ ശാരീരികമായി ഉപയോഗിക്കുക എന്നതായിരിക്കും. ഇതൊന്നും ഒരു വ്യക്തിക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കില്ല. എന്നാൽ ഈ വീഡിയോയിൽ കൂടി ആ ലക്ഷണങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ പ്രണയിക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ നിങ്ങളെ പ്രണയിക്കുന്ന ഒരു വ്യക്തി നിങ്ങളെ ലൈംഗികപരമായി ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ കാണിക്കുന്ന ലക്ഷണങ്ങൾ ഇവയാണ്. അതിലൊന്നാമത്തെ കാര്യമാണ്, നിങ്ങളോട് അടുത്തതിന് ശേഷം അവർ ആദ്യ പടിയായി നിങ്ങൾക്ക് സെക്സ് പരമായ ചിത്രങ്ങളും വീഡിയോകളും അയച്ചു തരാൻ ഉള്ള ഒരു ശ്രമം നടത്തും. നിങ്ങളതിന് എന്ത് മറുപടി കൊടുക്കും എന്നതിനെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയാണ്. അതൊക്കെ അവർ പഠിച്ച് മനസ്സിലാക്കും. എന്നിട്ട് വേണം അവർക്ക് നിങ്ങളുടെ സ്വഭാവം മനസ്സിലാക്കാൻ. അവർക്ക് കീഴ്പ്പെടുന്ന വ്യക്തിയാണോ നിങ്ങളെന്ന് മനസ്സിലാക്കിയതിന് ശേഷം വേണം അവരുടെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടുപോകാൻ. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളിൽ നിന്ന് അവർക്ക് എന്തെങ്കിലും അനുകൂലമായ മറുപടി കിട്ടുക ആണെങ്കിൽ അവർ സന്തോഷവാന്മാർ ആയിത്തീരും. പിന്നെ ഈ കാര്യങ്ങളിലേക്ക് അവർ അടുക്കുന്നതായി കാണാം. ഇതൊന്നും ഒരിക്കലും യഥാർത്ഥ സ്നേഹമല്ല. നിങ്ങളെ ഉപയോഗിച്ചു പോകാനുള്ള സ്നേഹം മാത്രമാണ്, അഭിനയം മാത്രമാണ്. നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി ആരുമില്ലാത്ത സ്ഥലത്തൊക്കെ പോയി ഇരിക്കുവാനും അവിടെയിരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ശരീരഭാഗങ്ങൾ സ്പർശിക്കുവാനും ഇങ്ങനെയുള്ളവർ താല്പര്യം കാണിക്കും. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവരിൽ നിന്ന് സെക്സ് പരമായ കാര്യങ്ങൾ പറയുന്നതും കാണാം. അതുമാത്രമല്ല, നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ ഇങ്ങനെ ഫോട്ടോകളും വീഡിയോകളും കാണാൻ അവർ ശ്രമിക്കുകയും ചെയ്യും. ഇതൊക്കെ നിങ്ങളെ അതിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയുള്ള അവരുടെ തന്ത്രങ്ങളാണ്. ചില വ്യക്തികൾ ആദ്യമേ തന്നെ ഇങ്ങനെയൊക്കെ തുടങ്ങും എങ്കിലും ചില വ്യക്തികൾ ആദ്യമേ ഇങ്ങനെ തുടങ്ങില്ല. നിങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം നല്ല ഒരു അവസ്ഥയിൽ എത്തിയതിന് ശേഷമായിരിക്കും ഇങ്ങനെയൊക്കെ കാണിക്കാൻ തുടങ്ങുന്നത്. അതായത് അവർക്ക് കുറേയൊക്കെ കീഴ്പ്പെട്ട് എന്ന് തോന്നുമ്പോഴാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. എങ്ങനെ വന്നു കഴിഞ്ഞാലും അവരുടെ ഉള്ളിൽ നിങ്ങളെ ഉപയോഗിച്ചു പോകണമെന്ന ഉദ്ദേശമാണ് ഉള്ളത്. സ്നേഹിക്കണമെന്നോ കൂടെ നിർത്തണമെന്നോ ഉദ്ദേശം ഒന്നുമില്ല. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. യഥാർത്ഥ സ്നേഹമുള്ളവർ വിവാഹത്തിന് മുമ്പ് നിങ്ങളോട് സെക്സ് പരമായ കാര്യങ്ങൾ സംസാരിക്കാനോ ചെയ്യാനോ നിർബന്ധിക്കില്ല, ചെയ്യില്ല.
സ്നേഹം മനസ്സിലാണ്, അത് സെക്സിനെ ആശ്രയിച്ചല്ല ആദ്യമിരിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ളവരെ വളരെ സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. കാരണം നിങ്ങളെ ഉപയോഗിച്ച് സ്ഥലം വിടലാണ് ഇവരുടെ പരിപാടി എന്ന് നമുക്ക് മുൻകൂട്ടി കാണാൻ സാധിക്കണമെന്നില്ല. അങ്ങനെ തന്നെ കാണാനാണ് സാധ്യത കൂടുതലും. അല്ലെങ്കിൽ യഥാർത്ഥ സ്നേഹമുള്ളവർ ഈ രീതിയിൽ സെക്സ് പരമായ കാര്യങ്ങളൊന്നും ആദ്യം തന്നെ കാണിക്കില്ല. 75% ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണിച്ചിട്ടുള്ളവരിൽ നിന്ന് ഇത് തന്നെയാണ് പ്രണയിക്കുന്നവർക്ക് ലഭിച്ചിട്ടുള്ളത്. ഇതൊരു സത്യമാണ്. പലരും ഇങ്ങനെ ചതിക്കപ്പെട്ടിട്ടുണ്ട്. അവസാനമാണ് മുകളിലേക്ക് നോക്കുന്നത്. അതുകൊണ്ടാണ് ഇതൊക്കെ വ്യക്തമായി നിങ്ങൾ മനസ്സിലാക്കി ഇരിക്കണം എന്ന് പറയുന്നത്. ജീവിതത്തിൻ്റെ ഏത് അവസ്ഥയിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്കൊരിക്കലും അറിയില്ല. ഇങ്ങനെയുള്ളവർ കാണിക്കുന്ന മറ്റൊരു ലക്ഷണം, ചില സമയങ്ങളിൽ കൂടുതൽ സ്നേഹം അവർ കാണിക്കും, മറ്റു ചില സമയങ്ങളിൽ ഒട്ടും സ്നേഹമുണ്ടാവില്ല. ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് വെച്ചാൽ, അവരുടെ ഉള്ളിൽ നിങ്ങളെ കൊണ്ട് സെക്സ് പരമായ ആഗ്രഹങ്ങൾ വരുമ്പോൾ അവരുടെ നിങ്ങളോടുള്ള അടുപ്പവും സ്നേഹവും കൂടും. ഇങ്ങനെയൊരു ആഗ്രഹം ഇല്ലാത്തപ്പോൾ നിങ്ങളോടുള്ള സ്നേഹവും കുറഞ്ഞു കാണാം. ഇത് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നവ തന്നെയാണ്. ഇതൊന്നും മനസ്സിലാക്കാത്തവരാണ് ചതിയിൽപ്പെട്ട് അവസാനം ദുഃഖിക്കേണ്ടി വരുന്നത്. അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. എങ്ങനെ ഉള്ളവരെയാണ് ശ്രദ്ധിക്കേണ്ടത്? ഒരു വ്യക്തിയെ റിയലായി സ്നേഹിക്കുന്നവർ അവർ ചതിയിൽപ്പെടാതിരിക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ചിലരുണ്ട് പ്രണയം ഒരു കലയാക്കി പലരെയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നടക്കുന്നവർക്ക് ഇതൊന്നും ഒരു വിഷയമേ അല്ല. അവരെ നമുക്ക് വിട്ടുകളയാം. ഇങ്ങനെ നിങ്ങളെ പ്രണയിച്ചുകൊണ്ട് നടന്ന് സെക്സ് പരമായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ ആഗ്രഹമുള്ളവർ ചില സമയങ്ങളിൽ ഒരു പ്രത്യേക ആവേശത്തോടെ നിങ്ങളെ കാണുമ്പോൾ നിങ്ങളുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്നതോ നോക്കി ഇരിക്കുന്നതോ കാണാൻ സാധിക്കും. ചില വ്യക്തികളുടെ ഇങ്ങനെയുള്ള നോട്ടമൊക്കെ കാണുമ്പോൾ അവർക്ക് കീഴ്പ്പെടാനും സാധ്യതയുണ്ട്. ആ നോട്ടം കൊണ്ട് വീണു പോകാൻ സാധ്യതയുണ്ട്. കാരണം ഇത് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത് സ്ത്രീകളിലാണ്. നോട്ടത്തിൽ വരെ അവർ പെട്ടെന്ന് വീണുപോകും. ഉള്ളിൽ സ്നേഹത്തിൻ്റെ ആഗ്രഹം ഉള്ളവർ പെട്ടെന്നാണ് വീണുപോകുന്നത്. അടുത്തൊരു ലക്ഷണമാണ് ഇനി പ്രണയിച്ച് നിങ്ങളെ സെക്സ് പരമായി നിങ്ങളെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവർ അവർ എപ്പോഴും നിങ്ങളെ ചേർത്ത് പിടിച്ച് നടക്കുന്നതായി കാണാവുന്നതാണ്. എവിടെ പോയാലും നിങ്ങളുടെ ശരീരത്തിൽ അവരുടെ ഒരു കൈ ഉണ്ടായിരിക്കും. എപ്പോഴും ചേർത്ത് പിടിച്ച് നടക്കും. അതുപോലെ തന്നെ ഇക്കൂട്ടരുടെ പ്രത്യേകതയാണ് എവിടെ ഇരുന്നാലും ചിന്താശീലമുള്ളവരായിരിക്കും. എവിടെ ഇരുന്നാലും എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചു കൊണ്ടിരിക്കും. അവരുടെ മനസ്സ് ഇരിക്കുന്നിടത്തായിരിക്കില്ല, വേറെ എവിടെയെങ്കിലുമായിരിക്കും. യഥാർത്ഥത്തിൽ പ്രണയിക്കുന്നവർ ആ പ്രണയത്തെ മുന്നോട്ട് കൊണ്ടുപോയി വിവാഹത്തിൽ എത്തിക്കണമെന്നാണ് ആഗ്രഹമെങ്കിൽ, ഒരുമിച്ച് ജീവിക്കണമെന്നാണ് അവരുടെ ആഗ്രഹമെങ്കിൽ, വിവാഹത്തിന് മുന്നേ സെക്സ് ചെയ്യുകയാണെങ്കിൽ പലപ്പോഴും ആ പ്രണയം തകർന്നു പോകാനാണ് സാധ്യത. 90% ഇങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രണയം വിജയിക്കണം, കൂടെ ജീവിക്കണമെന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ ഒരിക്കലും വിവാഹത്തിന് മുൻപ് സെക്സ് പരമായ കാര്യങ്ങളിൽ ഏർപ്പെടാതിരിക്കുകയാണ് നല്ലത്. സെക്സിൽ ഏർപ്പെടുമ്പോൾ നിങ്ങളുടെ ആകെ തുക അവിടെ തീരുകയാണ്. അവർക്ക് മുൻപിൽ നിങ്ങളുടെ സുഖവും നിങ്ങളുടെ എല്ലാം അവിടെ തീരുകയാണ്. നിങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ അവിടെ തീരുകയാണ്. നിങ്ങളെക്കുറിച്ചുള്ള സുഖത്തിൻ്റെ അവസ്ഥകൾ അവിടെ തീരുകയാണ്. ഇങ്ങനെ തകർന്നു കഴിയുമ്പോൾ നിങ്ങൾ ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങളെ ഇട്ടിട്ടവർ മറ്റൊരാളുടെ പുറകെ പോകും. നിങ്ങളുമായുള്ള പ്രണയം ഒന്നും അവർക്കൊരു പ്രശ്നമേ അല്ല. ഇങ്ങനെയാണ് 90% പ്രണയങ്ങളും തകർന്നു പോയിട്ടുള്ളത്. പ്രണയിക്കുന്നവർ വിവാഹത്തിന് മുൻപ് സെക്സ് ചെയ്യുകയാണെങ്കിൽ വിവാഹമെന്ന ആശയം അവിടെ തകരാനാണ് സാധ്യത. അല്ലെങ്കിൽ സ്വരച്ചേർച്ചയില്ലാതെ മാറിപ്പോകാനാണ് സാധ്യത. ഇരു കൂട്ടരും അവരുടെ വഴിക്ക് പോകും. പ്രണയത്തെ ഒരു തമാശയാക്കി പലരെയും ഉപയോഗിച്ച് അവരുടെ പണം തട്ടി അല്ലെങ്കിൽ ആ രീതിയിൽ ഈ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ആകട്ടെ എന്ന് പറഞ്ഞ് നടക്കുന്നവർക്ക് ഇവിടെ പറയുന്ന ഒരു കാര്യങ്ങളും ബാധകമല്ല. അവർ ഒരാളെ പ്രണയിക്കും, അവരുടെ കൂടെ നടക്കും, എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടും, സെക്സ് എല്ലാം ചെയ്ത് മറ്റ് ആളുടെ പുറകെ പോകും, അത് ഒഴിഞ്ഞ് അടുത്ത ആളുടെ പുറകെ പോകും. ഇങ്ങനെ പോകുന്നവർക്ക് ഇതൊന്നും ബാധകമല്ല. പക്ഷേ റിയലായി സ്നേഹിക്കുന്നവർക്ക്, ഒരുമിച്ചൊരു ജീവിതം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോ കേട്ട് മനസ്സിലാക്കി ഇരിക്കേണ്ടതാണ്.